എല്ലാ കൂട്ടുകാർക്കും ദേവരാഗത്തിലേക്ക് സ്വാഗതം. അഭിനയം ഒരു വരുമാനമായി കാണുന്നവരല്ല ഇന്ന് സിനിമാ സീരിയൽ താരങ്ങൾ. അഭിനയത്തോടുള്ള അതിയായ ഇഷ്ടവും താല്പര്യവും കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ വലിയ ജോലികൾ വരെ ഉപേക്ഷിച്ച് അഭിനയത്തിലേക്ക് എത്തുന്നവരുമുണ്ട്. അത്തരത്തിലുള്ള ഏതാനും സീരിയൽ താരങ്ങളുടെയും അവരുടെ ജോലിയും പരിചയപ്പെടാം. ചെമ്പനീർ പൂവ് സീരിയലിലെ സച്ചി എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അരുൺ ഒളിമ്പ്യൻ യഥാർത്ഥ ജീവിതത്തിൽ ഒരു ആർക്കിടെക്റ്റാണ്. അതുപോലെ തന്നെ മോഡലും സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസറുമാണ്. സ്വാന്തനം സീരിയലിലെ രണ്ടാം ഭാഗത്തിൽ ബാലൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന കെ കെ മേനോൻ, അദ്ദേഹം ഒരു അറിയപ്പെടുന്ന ബിസിനസ്മാനാണ്. പത്തരമാറ്റ് എന്ന സീരിയലിലെ മൂർത്തി സാർ എന്ന പ്രധാന കഥാപാത്രത്തെ ക്രിസ് വേണുഗോപാൽ, ഇദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണ്, എഞ്ചിനീയറാണ്, അധ്യാപകനാണ്. സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം കരസ്ഥമാക്കിയിട്ടുമുണ്ട്. അതേ വിഷയത്തിൽ തന്നെ അധ്യാപകനായി പ്രവർത്തിച്ചിട്ടുമുണ്ട്. പൈലറ്റ് ആകാനുള്ള യോഗ്യതകൾ ഉണ്ടായിരുന്നു. എന്നാൽ വീട്ടുകാരുടെ സമ്മതം ഇല്ലാത്തതുകൊണ്ട് പൈലറ്റ് ആകാൻ മുതിർന്നിരുന്നില്ല. നിരവധി പരസ്യങ്ങൾക്ക് ഇദ്ദേഹത്തിന്റെ സൗണ്ട് നൽകിയിട്ടുണ്ട്. കൂടാതെ നല്ലൊരു മോട്ടിവേഷൻ സ്പീക്കറാണ്, അഡ്വക്കേറ്റ് ആണ്, അതുപോലെ നല്ലൊരു നടനും കൂടിയാണ്. mounaragam പരമ്പരയിലെ കിരൺ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നലീഫ്, ഇദ്ദേഹം ഒരു എഞ്ചിനീയറാണ്. ഗീതാഗോവിന്ദം സീരിയലിലെ ഗോവിന്ദ് എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സാജൻ സൂര്യ, ഇദ്ദേഹം ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. രജിസ്ട്രേഷൻ വിഭാഗത്തിൽ ക്ലർക്കായിട്ടാണ് സാജൻ സൂര്യ ജോലി ചെയ്തിരുന്നത്. പത്തരമാറ്റ് പരമ്പരയിൽ ആദർശ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന വിഷ്ണു നായർ യഥാർത്ഥ ജീവിതത്തിൽ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലായിരുന്നു അദ്ദേഹം ജോലി ചെയ്തത്. ജാനകിയുടെയും അബിയുടെയും വീട് എന്ന പരമ്പരയിൽ പ്രധാന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് യുവകൃഷ്ണ യഥാർത്ഥ ജീവിതത്തിൽ നടൻ മാത്രമല്ല, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും കൂടിയാണ്. ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.